Team Safari, get ready for delivery.
ഇന്ന് സഫാരി കാർസിലെ ഒരു മാസ് ഡെലിവറി നടക്കാൻ പോവാണ്. അതായത് ഒരു മാസ് വണ്ടി ആയതുകൊണ്ട് തന്നെ മാസ് ഡെലിവറിയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡെലിവറി വിശേഷങ്ങളും നമ്മുടെ സഫാരി കാർസിലെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ജസ്റ്റ് അതൊന്ന് കാണിക്കാം. മാസ് ഡെലിവറി എന്ന് പറയുമ്പോഴേ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വലിയൊരു പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സക്കിമോനെ എത്തിയിട്ടുണ്ടല്ലേ? സക്കിമോനെ, ഇന്നത്തെ ഡെലിവറി എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ?
എന്നത്തെ മാതിരിയല്ല, ഇതെന്താ ലൈറ്റ് ഒക്കെ വെച്ചിക്കണേ.
ആ ആ പിന്നെ എന്തൊക്കെയല്ലേ, പാട്ട് പാടാൻ മൈക്ക എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
പിന്നെ കളർ ലൈറ്റ്.
അപ്പം ഇന്നൊരു അടിപൊളി ഡെലിവറിയാണ്.
ആ,
അപ്പം എല്ലാവരോടും എന്താ പറയാല്ലേ വീഡിയോ കാണുന്നവരോട്?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ, അത് മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. അപ്പം ഇന്നത്തെ ഡെലിവറി വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഒരു അടിപൊളി ഒരു മാസ സാധനമാണ് നമ്മൾ കൈമാറാൻ പോകുന്നത്.
ഈ വീഡിയോ എല്ലാരും കാണും ചെയ്യണം. ഈ വീഡിയോ എല്ലാരും കാണും ചെയ്യണം.
അതെന്തിനാ ഈ വീഡിയോ മാത്രം കാണണം, എല്ലാ വീഡിയോ കാണണ്ടേ?
ആ, എല്ലാ വീഡിയോയും കുറേ വട്ടങ്ങൾ കാണണം.
ആയിക്കോ, കാണണം. ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കസ്റ്റമർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരൊന്ന് മീറ്റ് ചെയ്യാം അല്ലേ? അവരെ മീറ്റ് ചെയ്തിട്ട് നമുക്ക് ഡെലിവറി സെക്ഷനിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ആങ്കറൊക്കെ ഉണ്ട്. ചെറിയൊരു പനി പിടിച്ച് 2 ദിവസം റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആങ്കറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പരിപാടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
A warm good evening, ladies and gentlemen. Thank you to each and everyone for being here. Before I get started, I would like to express my sincere thanks to who those are making this event become beautiful. Thank you, Team Safari Car ANFAL Safari and our honorable guest, Anupka and family. So, Anupka and family and Anfalka, please.
താത്താന്റെ പാട്ട് അല്ല, താത്താന്റെ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു പാട്ട് പാടുന്നുണ്ട്.
ആ പാട്ടോ?
നമുക്കതിൽ പാടാൻ വയ്ക്കോ?
ആ.
ഏത് പാട്ടാ പാടുക?
നാടിന്നൻ മകനെ പൊന്മകനെ.
എന്നാ മൈക്കി പാടാ, കുറച്ച് കഴിഞ്ഞിട്ട്.
ആ.
ഇപ്പൊ തന്നെ പാടിയിട്ട് പിന്നെ അവിടുന്ന് എങ്ങനെ പാടുക? എന്നാ താത്താന്റെ സ്പീച്ച് കഴിയട്ടെ കേട്ടോ. എന്നാ താത്താന്റെ പോയിക്കോ, എന്നാ പാടിക്കോ, ചെല്ലേ.
നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പാട്ട് പാടാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം അയാൻസക്ക് മോനെ വാ വരി, എല്ലാവരും ഒരു അടിപൊളി കയ്യടി കൊടുക്കി.
നാടിന്നൻ മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നു സൂര്യനും ചന്ദ്രനും നന്നായവനെ, കാലം കാത്ത് വെച്ച രക്ഷകനെ സിമായവനെ, അണ്ണൻ കണ്ണനായി വന്നരനെ, ഭയമേ മാറിപ്പോനി അണ്ണൻ വന്ന ചുംബി ചുമ്പില്ലേ, എത്തി സിറ്റി വാടും രാജാവില്ലേ, എല്ലാരും സുല്ലേ.
ഇനി നമ്മുടെ അനൂപ് ഖാന്റെ അഭാവത്തില് അദ്ദേഹത്തിന്റെ ഫാമിലിയും അതേപോലെ കസിൻസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സുബല നിമിഷത്തിൽ ഇനി നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം.
സ്വാഗതം സ്വാഗതം. വാ കയറി വരി വരി വരി, വാ വരി മോള് വാ, വരി വരി. അപ്പോൾ നമ്മളേ ഈ ഒരു വാഹനം ഇങ്ങനെ സ്പെഷ്യലായിട്ട് ചെയ്യാനുള്ള കാരണമുണ്ട്. ഒരു സ്പെഷ്യൽ വാഹനം കൂടിയാണ്. അതിലുപരി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്താം അല്ലേ? അപ്പോൾ ഇത് സുബൈർക്കയാണ് നമ്മളെ ആദ്യമായിട്ട് വന്ന് ഈ വാഹനം കണ്ട് നമ്മളെ പരിചയപ്പെട്ട്.
അതെ അതെ, ഒന്നും പറയാനില്ല.
എന്താ സുബൈർക്കാക്ക് പറയാല്ലേ? ആ
ഞങ്ങൾ ഒരുപാട് സമയത്തെ ഒരു തെരച്ചിലിനിടയിലാണ് അന്ന് റീൽസ് കാണും, അതിലാണ് നമ്മൾ.
ആ ആ ആ കാണുന്നത്, ആ എത്തിപ്പെട്ടത്. ഇപ്പം ആരൊക്കെ വന്നത്? ജസ്റ്റ് എല്ലാവരും നിങ്ങളതിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
തീർച്ചയായും ഇത് അനൂപ് ഖാൻ്റെ മോളാണ്,
ആ മോളാണ്. പേരെന്താ?
ഐഷ ഷദ.
ആയിഷ സദ. നിങ്ങളെ പേര്?
ജ്യേഷ്ഠൻ്റെ മോനാണ്.
ഇഷാം കോയ.
ഇഷാം കോയ. ഇന്നൊരു വേറൊരു പരിപാടിയും പാടുണ്ട്. എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ ഇദ്ദേഹത്തിന് അറിയിക്കണം. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. ഈ ബർത്ത്ഡേക്ക് വേറെ പ്രത്യേകതയും പാടുണ്ട്.
അതെ അതെ അതെ,
ഇദ്ദേഹം ജനിച്ച ദിവസത്തിൽ ഇവരുടെ ഫാമിലിയിൽ ഇന്നോവ വാങ്ങിച്ചു അല്ലേ, അന്ന് ഡെലിവറി ചെയ്ത്.
അന്ന് ഡെലിവറി ചെയ്തു.
ഇപ്പോൾ ദാ ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സ്പെഷ്യൽ വാഹനം കൂടി ഫാമിലിയിലോട്ട് വരാൻ പോണ് അല്ലേ? ഈ ഒരു മുഹൂർത്തത്തിൽ എന്താ പറയല്ലേ?
സന്തോഷം.
ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ ആക്കിയാലോ അല്ലേ? നമുക്ക് പൊളിക്കാം. ഇത് അനൂപ് ഖാൻ്റെ മോനാണ് അല്ലേ? എന്താ പേര് പറഞ്ഞു കൊടുക്കി?
ദിയാൻ അഹമ്മദ്.
ഒരു യഥാർത്ഥ വണ്ടിപ്രാന്തനാണ്. നിങ്ങൾക്ക് ഈ വണ്ടി കാണിച്ചതിന് ശേഷം ഇദ്ദേഹത്തോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഇദ്ദേഹം ഇതിന് ആൻസർ തരും അല്ലേ? എന്താ പേര് പറഞ്ഞു കൊടുക്കി? ആ, നിങ്ങളെ പേര് പറഞ്ഞു. ആ, നിങ്ങളെ പേര്?
ഐദിൻ ഉമർ.
ഐദീൻ ഉമർ.
ഉമർ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
രണ്ടിൽ.
രണ്ടില്. ഏതാ ഇഷ്ടപ്പെട്ട വണ്ടി?
റാംഗ്ലർ.
ആ, ഓക്കെ. നിങ്ങളെ പേര്?
ജസീൽ ഇസ്മായിൽ.
ജസീൽ ഇസ്മായിൽ. അനൂപ് ഖാൻ്റെ പെങ്ങളെ മോനാ.
അനൂപ് ഖാൻ്റെ പെങ്ങളാണ്.
നിങ്ങളെ പേര്?
മുനീസ് മുനീസ് മുനീസ്.
ബ്രേസ്. നിങ്ങൾ മുനീസ്.
ആ, പെങ്ങളെ മോനാണ്.
നിങ്ങൾ പെങ്ങളെ മോനാണ്. അത് ശരി. നിങ്ങൾ ആയിഷ ചോക്ക.
ഐഷ ഷൗക്യ.
അമീന.
അമീന.
നമ്മുടെ കീ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും
മോനെ ഇരുപത്തൊന്ന് നിന്നാൽ മതി, സ്റ്റാർട്ട് ചെയ്യൽ മാത്രം.
ചെറിയ വണ്ടിയും ഞാൻ കൊടുക്കാം, ചെറിയ വണ്ടിയായും ഞാൻ കൊടുക്കാം.
പ്രിയങ്കരനായ അഥവാ സഫാരി കാർസിന്റെ ഈ ഒരു എല്ലാത്തിന്റെയും നെടുന്തൂണായ നമ്മുടെ അൻഫാൽ ഖാനെ സ്വാഗതം ചെയ്യുന്നു. അത് ഏറ്റുവാങ്ങാനായി അനൂപ് ഖാന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയെയും അതേപോലെ കസിൻസിനെയും സ്വാഗതം ചെയ്യുന്നു.
നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു റിവീലിംഗ് ഇവിടെ നടത്താം. Put your hands together for team Anoop Khan family. എല്ലാവരും റെഡി അല്ലേ? Once again, put your hands together for our vehicle revealing ceremony here. And are you ready?
Yes.
Okay. Ready? 1, 2, 3, start. നമ്മുടെ ടീം സഫാരിന്റെ വക ഒരു very happy birthday to you dear, and may God bless you, live life long with happiness. അതേപോലെ തന്നെ നമ്മുടെ ടീം സഫാരി കാർസിന്റെ വക ഒരു അടിപൊളി കേക്ക് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞ് വിഷ് ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം.
അതെ.
ഹാപ്പി ബർത്ത്ഡേ ഹിഷാം മോൻ. Happy birthday to you.
Day to you.
Happy birthday dear Isham. Happy birthday, happy birthday, happy birthday. നല്ലൊരു കൈയടി കൊടുക്കാം. ഇത് നമ്മുടെ ടീം, നമ്മുടെ സഫാരി കാർസിന്റെ വക ഉള്ളൊരു ചെറിയൊരു സ്നേഹോപഹാരമാണ്.
അപ്പോൾ നമുക്കേ ധ്യാൻ മോൻ്റെ തന്നെ തുടങ്ങാം അല്ലേ? ധ്യാൻ മോനാണ് Jeep റുബിക്കോണിൻ്റെ ആള്. എങ്ങനെ jeep rubicon ഇഷ്ടപ്പെട്ടു?
അത് ഉപ്പച്ചി എനിക്ക് ഫസ്റ്റ് ഇഷ്ടപ്പെട്ട്, പിന്നെ ഉപ്പച്ചിക്ക് കാണിച്ചത് ഉപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ട്, അങ്ങനെ ഉപ്പച്ചി ഇത് കണ്ട് കുറച്ച് കഴിഞ്ഞ് കണ്ട്.
ആ ആ കണ്ട് കണ്ട് എന്തുകൊണ്ട് jeep rubicon?
ആ, അത് നല്ല ലുക്കാണ്, ഓഫ് റോഡിന് നല്ലതാണ്.
ആ ആ
പിന്നെ Jeep അമേരിക്കൻ കമ്പനി ആയതുകൊണ്ട് എല്ലാവരും നോക്കും ഇങ്ങനെ.
നോക്കും. അയ്യവാ, അടിപൊളി. പിന്നെ ഇതിൻ്റെ നമുക്കിപ്പോൾ പല ബ്രാൻഡും ഉണ്ടല്ലോ, ലാൻഡ് ക്രൂസർ ഉണ്ട്, റേഞ്ച് റോവർ ഉണ്ട്.
ആ,
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തോന്നിയത്?
ഇതിൻ്റെ off road capability.
Yes, of course. എല്ലാവരും ഒരു ധ്യാൻ മോനെ ലേക്ക് അടിക്കണം, കാരണം ഇതിനെപ്പറ്റി ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇവർ വണ്ടിയെടുത്തിട്ടുള്ളത് അല്ലേ? തീർച്ചയായിട്ടും. എന്താ പറയല്ലേ?
കാർ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓഫ് റോഡിന് അടിപൊളി.
ആ, അടിപൊളിയാണ്. ആ, എന്താ മോന് പറയല്ലേ?
എന്നുവെച്ചാൽ കാറ് നല്ല രസമുണ്ട്.
ആ, രസമുണ്ട്. ആ, സൂപ്പർ. നിങ്ങൾക്ക് എന്താ പറയല്ലേ?
മെയിനായിട്ട് ഇതിൻ്റെ ഓഫ് റോഡ് തന്നെയാണ്.
ആ ആ ആ
ഓഫ് റോഡ് പോകാനാണ് ഭയങ്കര ഇഷ്ടം. അത് മെയിനായിട്ട് ഒരു ടോപ്പ് സ്ഥലത്തേക്ക് ഇങ്ങനെ പോവുക, വ്യൂ പോയിന്റ് അങ്ങനെ അതൊക്കെ തന്നെ.
ആ അതെ അതെ.
പിന്നെ സഫാരിക്കാരുടെ ഓരോ വീഡിയോ ഞാനിങ്ങനെ കാണാറുണ്ട്. ഇപ്പം അടുത്തതാ ഒരു ജീപ്പിൻ്റെ ഒന്ന് കണ്ടിരുന്നു വയനാട് പോകാൻ്റെ, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ആ ആ ആ അതെ അതെ അതെ. ആ ആ
പിന്നെ ഇതിൻ്റെ മുന്നൊരു ഇതുണ്ടായിരുന്നല്ലോ, ഒരു ബുൾ, മറ്റേ ഹിമാലയ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ. ആ അതെ അതെ, സന്തോഷം.
അതുകൊണ്ടൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെ വരണം, നിങ്ങളെ കാണണമെന്നൊക്കെ ആഗ്രഹിച്ച് വന്നതാണ്.
അതെ, ആ സന്തോഷം.
സന്തോഷം തന്നെ.
എന്താ പറയല്ലേ?
rubicorn ഇഷ്ടമാണ്, നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട്.
ആ ആ സന്തോഷം.
സന്തോഷം.
ഇവിടെ ലേഡീസ് പട്ടാളത്തിന് അടിപൊളി, ഹാപ്പിയാണ്, ഹാപ്പിയാണ് മോള്, ഹാപ്പിയാണ്, അടിപൊളി. എന്താ സുബീർക്ക പറഞ്ഞണേ ഒരു സഫാരി കാർസിലേക്ക് പറ്റി?
ഒന്നും പറയാനില്ല.
ഇത് നമ്മളെ ഒരു ഇൻറ്റിമേറ്റ് ആൾ തന്നെ പറയട്ടോ സുബീർ ഖാനെ. അങ്ങനെ ഒരു കാര്യം പാടെ ഇതിലുണ്ട്. നമ്മളൊരു ഗിഫ്റ്റ് സെക്ഷൻ കിടക്കാണ് അല്ലേ? സുബീർ ഖാക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം ആദ്യം. കാരണേ നേരം വെളുത്ത് വൈകുന്നേരമാണ് ഇതിൻ്റെ ഇടയിൽ 2-3 പ്രാവശ്യം എന്നെ വിളിക്കും. ആ വണ്ടിൻ്റെ എങ്ങനെയാണ് ഇങ്ങനെയാണ് എന്താണ് കഥ, ഒന്നുമില്ലല്ലോ, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് പറഞ്ഞ് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു വണ്ടി ഇന്ന് ഈ ഒരു ഡെലിവറി ഈ ഒരു മുഹൂർത്തത്തിലാകുന്നത് വരെ. ഒരു 10-20 ദിവസമായില്ലേ നമ്മൾ വണ്ടി റെഡിയാക്കി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
അതെ അതെ, റെഡിയാക്കി വെച്ച
പക്ഷേ ഇത് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഞാൻ വേണമെന്നും ഇത് നല്ലൊരു ഇതിൽ ചെയ്യണമെന്ന് എനിക്കും മൂപ്പർക്കും ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തിരക്കായത് പോയതുകൊണ്ട് ഒരു 14 ദിവസം നമ്മൾ പെൻഡിങ്ങിൽ വെച്ച് ഒരു ഡേറ്റ് കണ്ട് ഇന്നാണ് നമ്മൾക്ക് ആ ഒരു സമയം എത്തിപ്പെട്ടത്, ഭാഗ്യം എത്തിപ്പെട്ട്.
പെൻഡിങ്ങിൽ വെച്ചു. ഭാഗ്യം. അതെ അതെ അതെ,
അപ്പോൾ ആദ്യം നമ്മൾ സുബീർ ഖാക്കാണ് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. സുബീർ ഖാനെ സർപ്രൈസ് ആക്കിയാലോ നെട്ടിച്ച്, കാരണം ഞാൻ അന്ന് തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ സുബീർ ഖാക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ബാക്കി സെക്ഷൻ കടക്കാം. എന്തായിരിക്കും ഒരു പ്രതീക്ഷ ഉണ്ടോ?
റാഡോൻ്റെ ഗ്ലാസ് അല്ല, ഗ്ലാസ്,
ഗ്ലാസ് ആണ് അല്ലേ?
റൈബാൻ്റെ ഗ്ലാസ്.
റൈബാനല്ലേ? ഏതാ?
നമ്മുടെ അൻഫാൽക്കാന്റെ വക നല്ലൊരു ഗിഫ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
ദാ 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 പോലീസ്.
നല്ലൊരു കൈയടി തന്നെ കൊടുക്കാം,
ആ പോലീസ്.
എങ്ങനെയുണ്ട്?
ആ
വെച്ചോക്കാനി, എങ്ങനെയുണ്ട് സുബീർക്ക് ലുക്കാവോ നോക്കട്ടെ.
നല്ലൊരു കൈയടി കൊടുക്കാം.
യാ, അടിപൊളി അടിപൊളി, സന്തോഷം. അപ്പൊ എന്നാ അടുത്ത ഗിഫ്റ്റ് കൊടുക്കാം നമുക്ക്. ഇത് കുട്ടി പട്ടാളം വാങ്ങി എല്ലാരും കൂടി വാങ്ങിക്കോളി. ആ വാ വാ. ആ ഇവിടുന്ന് ഓ ഇല്ലാത്ത പരിപാടി നടക്കൂല.
Thank you അൻഫാൽക്ക.
അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഡെലിവറി. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ ഓരോ മുന്നോട്ടുള്ള പോക്കിലും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. സുബീർക്ക, എന്തെങ്കിലും പറയാനുണ്ടോ സഫാരി കാർസിനെ പറ്റി?
തീർച്ചയായിട്ടും.
എന്താ?
സഫാരി കാർസിനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ വാക്കുകളില്ലാതെ തന്നെ പറയാം.
ആ ആ ആ
നമ്മൾ കൂടുതൽ വണ്ടി ചെക്കൊന്നും ചെയ്തില്ല, ഒന്നും.
ഇങ്ങനെ ഡെലിവറി പ്രതീക്ഷിനോ?
ഇങ്ങനെ അവസാനമായപ്പോൾ പിന്നെ പ്രതീക്ഷകൾ കൂടി.
ഞാനൊരു സൂചനയൊക്കെ കൊടുത്തിന് അല്ലേ?
അതെ അതെ അതെ.
ഏതായാലും ഹാപ്പി ആയില്ലേ?
അൽഹംദുലില്ലാ ഓക്കെയാണ്, അൽഹംദുലില്ലാ ഓക്കെയാണ്.
ഹാപ്പി ആയി. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പറയാനുള്ളത് അനൂപ് ഖാൻ്റെ അഭാവത്തിൽ അനൂപ് ഖാൻ നാട്ടിൽ വരുമ്പോൾ കാണാൻ ആഗ്രഹമുണ്ട്, എത്താൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ, എത്താൻ കഴിഞ്ഞില്ല. തീർച്ചയായിട്ടും ഇവിടെ വരും സാർ.
ആ തീർച്ചയായിട്ടും. അപ്പോൾ അനൂപ് ഖാനോട് ഞാൻ ഇതുവരെ ഫോണിൽ സംസാരിച്ചിട്ട് പോലുമില്ല.
അതെ അതെ,
ഫുള്ള് സുബീർക്കായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അധികം വൈകാതെ കാണാം. Thank you.